ഏറ്റവും ആധുനിയനായ യോഗത്തിൻ്റെ അധ്യക്ഷൻ ആധുനിയനായ കെ പി സി സിയുടെ പ്രസിഡൻറ്റ് ശ്രീ സണ്ണി ജോസഫ് അവർ ഭാരതത്തിൻ്റെ പ്രിയപ്പെട്ട നേതാവ് ഭാരതത്തിൻ്റെ പ്രിയ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അവർ വേദിയിലും സദസ്സിലുമുള്ള നേതാക്കന്മാരെ ആത്മീയ ആചാര്യന്മാരെ സഹോദരി സഹോദരന്മാരെ ഗുരുജനങ്ങളെ എല്ലാവർക്കും നമസ്കാരം എൻ്റെ പിതാവിൻ്റെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ അനുസ്മരണ ചടങ്ങിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാനാണ് ഞാൻ നിൽക്കുന്നത് അമ്പത്തിമൂന്ന് വർഷക്കാലം എൻ്റെ പിതാവിനെ നിങ്ങൾ ചേർത്ത് പിടിച്ചു പക്ഷേ നിങ്ങൾ അമ്പത്തിമൂന്ന് വർഷം മാത്രമല്ല കഴിഞ്ഞ രണ്ടു വർഷം കൂടെ ചേർത്ത് അമ്പത്തഞ്ച് വർഷക്കാലം എൻ്റെ പിതാവിനെ ചേർത്ത് പിടിച്ചു ഇന്നും പിടിച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങൾക്ക് നന്ദി പറയുവാൻ എനിക്ക് വാക്കുകളില്ല എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കട്ടെ യോഗത്തിൻ്റെ അധ്യക്ഷൻ കോൺഗ്രസ് പാർട്ടിയെ കർമ്മകുശലതയോടും വാക്ചാതുര്യത്തോടും കൂടി നയിക്കുന്ന ശ്രീ സണ്ണി ജോസഫ് അവരാണ് അദ്ദേഹത്തെ നിങ്ങളെല്ലാവർക്കും വേണ്ടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ആന്യനായ രാഹുൽ ഗാന്ധിജിയാണ് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല ഈ രാജ്യത്തെ ഓരോ സാധാരണക്കാരനും വേണ്ടിയും If there is a word to define Rahul Gandhi, that would be compassion. Compassion to fellow human beings, compassion to Dalits, compassion to minorities, compassion to Adivasis, compassion to the poor, compassion to the voiceless, compassionate towards all human beings whom he meets. There is no better person to inaugurate the second memorial of my father, Uman Chandi. Dear sir, thank you for accepting our invitation and being here. On behalf of Pudupalli of Kerala, we request you to be here and thank you. Welcome, Sri Rahul Gandhi. Malangara Orthrook Sabhabaramad Diction. Moranma Baselios, Martoma <laughs> Matthew, Sridhyanana, Yogatil Aniga Prashram Naratandha. തന്റെ സ്വതശുദ്ധമായ ശൈലി കൊണ്ടും മലയാളക്കരയിലാകെ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന മലയാളത്തിന്റെ വലിയടന് ഈ യോഗത്തിലേക്ക് സ്വാഗതം ചങ്ങനാശ്ശേരിയുടെ അതിരൂപതയുടെ അഭിവന്ദനായ മെത്രാപോലിത്ത തിരുമേനി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവ് നമ്മളോടൊപ്പം ഈ അനുസ്മരണത്തിൽ പങ്കുചേരുന്നു തൻ്റെ പ്രഭാവം കൊണ്ട് മലയാളത്തിൽ മാത്രമല്ല ഭാരതത്തിലും ലോകത്തൊക്കെയിലും പ്രഭയുടെ വലം സൃഷ്ടിച്ച ശ്രേഷ്ഠ ഇടയനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു കെ എസ് യുയിലൂടെയും യൂത്ത് കോൺഗ്രസിലെയും കടന്നു വന്ന കേരളത്തിൻ്റെ ആകെ മനസ്സ് കവർന്ന നേതാവാണ് ശ്രീ കെ സി വേണുഗോപാൽ അവർ താൻ കേരളത്തിൽ നിന്ന് ആർജിച്ചെടുത്ത പ്രവർത്തന ശൈലി ആ പ്രവർത്തന ശൈലി ഭാരതത്തിലെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുവാൻ കരുത്താർജ്ജിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന ശ്രീ കെ സി വേണുഗോപാൽ അവർകളെ ഈ യോഗത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു കേരളത്തിൻ്റെ മതേതര മുഖമായ പാണക്കാട് സാതിക്കലി തങ്ങൾ അവൾ തൻ്റെ പൂർവികരെ പോലെ ഇരിക്കുന്ന സ്ഥാനത്തു കൊണ്ട് ഇരുന്നുകൊണ്ട് ഏ സംസ്ഥാനത്തും ഈ രാജ്യത്തും ഒരുമയുടെ ഐക്യത്തിൻ്റെ സമാധാനത്തിൻ്റെ മതേതരത്വത്തിൻ്റെ സന്ദേശം പുറത്തുന്ന ഈ വലിയ നായകനെയും പുതുപ്പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുക കേരളത്തിലെ അസംബ്ലിയിൽ പാവപ്പെട്ടവന്റെ ശബ്ദം എന്നും അടിച്ചമർത്തപ്പെട്ടവൻ്റെ ശബ്ദമായി മാറിയിരിക്കുന്ന ശ്രീ വി ഡി സതീശൻ അധാർമികമായ ഒരാരോടം പോലും പനിക്ക് എപ്പോഴെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരായുധം പോലും ഉപയോഗിക്കാത്ത ഉമ്മൻചാണ്ടിയെപ്പോലെ നിങ്ങൾക്കറിയാം അദ്ദേഹത്തിന് നേരെ പല ആയുധങ്ങൾ നേരിട്ടിട്ടുണ്ട് പക്ഷെ അദ്ദേഹം ഒരിക്കലും ഒരു ആധാർമികമായ ആരോപണം പോലും ഉന്നയിച്ചിട്ടില്ല ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് അതുപോലെ തന്നെ ഒരാളെ പോലും അധാർമികമായി ആരോപണം ഉന്നയിക്കാത്ത പ്രിയങ്കരനായ വി ഡി സതീശനെയും പുതുപ്പള്ളിയിലേക്ക് പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അതുപോലെ തന്നെയാണ് ശ്രീ രമേശ് ചെന്നിത്തല പതിറ്റാണ്ടുകൾ എൻ്റെ പിതാവിനോടൊപ്പം നടന്ന് നീങ്ങി ഇവിടുത്തെ ജനതയെ ചേർത്ത് പിടിച്ച കേരളത്തിന്റെ മഹാനായ നേതാവ് ആ നേതാവ് ഇവിടെ വരുമ്പോൾ എൻ്റെ പിതാവിൻ്റെ പ്രവർത്തന ശൈലി അതേ ചാതുര്യം അതേ വിസ്മയമാണ് എന്നെ ഓർപ്പിക്കുന്നത് ആദരണീയനായ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട നേതാവ് രമേശ് ചെന്നിത്തലയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു ആദരണ്യനായ വിരേശ്വരാനന്ദ സ്വാമികൾ ശ്രീനാരായണ ഗുരുദേവന്റെ വാക്യമെല്ലാം ലോകത്തെമ്പാടും പകർത്തുവാൻ ആഗ്രഹിക്കുന്ന മഹത് ഗുരുവാണ് സർവമ സമ്മേളനം വത്തിക്കാനിൽ നിന്ന് സംഘടിപ്പിച്ചപ്പോൾ അദ്ദേഹമായിരുന്നു മുഖ്യ സംഘാടകൻ ആദരനായ മഹത് സ്വാമി ശ്രീ വിരേശ്വരാനന്ദിയെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ് എൻ്റെ പിതാവിൻ്റെ സഹോദരി എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ജില്ലാ പഞ്ചായത്തിന്റെ അംഗവും എൻ എസ് എസിന്റെ പ്രതിനിധി സഭാ അംഗവും കൂടിയായ ശ്രീമതി രാധാ വി നായർ അവർയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു വേദിയിലുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ എം പിമാർ എം എൽ എ മുൻ മന്ത്രിമാർ യു ഡി എഫിന്റെ നേതാക്കന്മാർ തിരുമേനിമാർ വൈദിക ശ്രേഷ്ഠർ സാമൂഹിക സാമുദായിക സാംസ്കാരിക നായകന്മാർ തുടങ്ങിയവരെയും ഈ വേദിയിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു ഈ ഒരു അവസരത്തിൽ മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ശ്രീമതി ബിന്ദുവിനെയും അവരുടെ കുടുംബത്തെയും ചേർത്ത് പിടിക്കുന്ന ഒപ്പം എൻ്റെ പിതാവിൻ്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു നിമിഷപ്രിയ ഡിയർ രാഹുൽജി ഈവൻ വെൻ മൈ ഫാദർ വാസ് നോട്ട് വെൽ വെൻ ഹി കുഡ് നോട്ട് സ്പീക്ക് എനി ഈ വി ഐ പി യും ഒന്നിച്ച് നമുക്ക് ചേർത്ത് പിടിക്കാം ആ ഓർമ്മകൾക്ക് മുന്നേ എന്റെ പിതാവിന്റെ ഓർമ്മകൾക്ക് തലമുണിച്ചുകൊണ്ട് എന്റെ പിതാവിന്റെ കുടുംബത്തിലെ അംഗങ്ങളായ നിങ്ങൾ ഓരോരുത്തരെയും ഈ വീതയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കു വെച്ചൊരുക്കുന്നു ആദരണിയായ ഇവിടെ ചാർജ് ഉള്ള വഹിക്കുന്ന ദീപാദാസ് മുൻഷി അവർ നിങ്ങൾക്ക് അറിയാം എന്റെ പിതാവിന്റെ ആത്മ സ്നേഹിതരായിരുന്നു ശ്രീ ദാസ് മുൻഷി അദ്ദേഹത്തെ വർഷങ്ങൾ പരിപാലിച്ച ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ അമരത്ത് നിന്ന ദാസ് മുൻഷിയ അവരുടെ പത്നിയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ കഴിഞ്ഞ വർഷങ്ങളായി ദീർഘമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജനറൽ സെക്രട്ടറി കേരളത്തിന് ചാർജ് വഹിക്കുന്ന ശ്രീമതി ദീപാദാസ് മുൻഷിയെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കു ചുരുക്കുന്നു നന്ദി നമസ്കാരം ജയ ഹിന്ദ് ഭാരത്